അത് ഞാൻ കൃത്യം കൃത്യമായിട്ട് എഴുതും. അത് സുഖാ. വരുന്ന കസ്റ്റമറുടെ എണ്ണവും തീയതിയൊക്കെ അപ്പപ്പം നമ്മൾ ബുക്കിൽ എഴുതി വെക്കും, ഓരോ പെണ്ണുങ്ങളുടെ പേര് എഴുതി വെച്ചിട്ട്. ഓക്കെ, എന്നിട്ട് അവർ കൃത്യം പൈസയാകുമ്പോൾ അവർ സൈൻ ചെയ്തിട്ടിട്ട് പോകും. എന്നിട്ട് മന്ത്ലി എങ്ങനെയാണെന്ന് പറയുമ്പോൾ, മന്ത്ലി നമ്മളിത് എല്ലാം അയച്ചു കൊടുത്തിട്ട് കമ്പ്യൂട്ടറിൽ കണക്ക് നോക്കിയിട്ട് ഒരു മാസം ഒരു പെണ്ണ് എത്ര വർക്ക് കൊടുത്തു, ആർക്കൊക്കെ ടിപ്പുണ്ട്, അവരുടെ ബുക്കിംഗ്, പിന്നെ ബുക്കിംഗ് എന്ന് എഴുതി വെക്കണം. ബുക്കിംഗ് കസ്റ്റമർ ആണെങ്കിൽ ഇരുപത് ദിർഹംസാണ് ഒരു പെണ്ണിന് ഫ്രീ ബുക്കിംഗ് നമ്മൾ കൊടുക്കണം. എന്നിട്ട് ആ പെണ്ണിന്റെ ബുക്കിംഗ് കസ്റ്റമർ എത്രയുണ്ടെന്ന് നോക്കും. ചിലരെ എണ്ണം കുറയ്ക്കും. ഞാനാണെങ്കിൽ ബുക്കിങ്ങിന്റെ എണ്ണം കുറയ്ക്കില്ല, നമുക്കറിയാം. കാരണം അവർ കഷ്ടപ്പെട്ട് ചാറ്റി വാട്സപ്പിൽ ചാറ്റി വരുത്തുന്ന കസ്റ്റമർ നമ്മൾ എന്തായാലും അത് മോശമാണ്. ചില സ്പായിലെ പെണ്ണുങ്ങൾ രണ്ട് ബുക്കിംഗ് ഒന്നാവുമ്പോൾ അവളുമാർ വെട്ടി ഒന്നൊന്നാക്കും. എനിക്ക് ആ പറ്റത്തില്ല. കാരണം ഒരുപാട് നമ്മൾ ഈ ഫീൽഡിലായതുകൊണ്ട് നമ്മൾ ഇരുപത്തിനാല് മണിക്കൂർ ചാറ്റിയിട്ടാണ് ഒരു കസ്റ്റമറെ വരുത്തുന്നത്. അവന്മാർ അത്ര ആ പെണ്ണുങ്ങൾ അത്രത്തോളം കഷ്ടപ്പെട്ട് ഒരു കസ്റ്റമറെ വിളിച്ചു വരുത്തുമ്പോൾ അവരുടെ ബുക്കിങ്ങിന് എണ്ണം നമ്മൾ കുറയ്ക്കരുത്. കാരണം അവർക്കൊരു ഇരുപത് ദിവസം കിട്ടാൻ നമുക്ക് നല്ല സന്തോഷമുള്ളൂ. അപ്പൊ നമ്മൾ രണ്ടെണ്ണമാണ്, നമ്മൾ രണ്ടെന്ന് എഴുതി വെക്കും. എന്നിട്ട് മന്ത്ലി ഓരോ പെൺ, ഇപ്പൊ ബിജിക്ക് എത്ര ബുക്കിംഗ് ഉണ്ടെന്ന് ആ മന്ത്ലി എണ്ണും. ബുക്കിംഗ് ബുക്കിംഗ് ആണെങ്കിൽ ബി എഴുതും, റെഗുലർ ആണെങ്കിൽ ആറെന്ന് എഴുതും. ഓക്കെ, അങ്ങനെ എഴുതും. അപ്പൊ നമുക്ക് കണക്ക് കാണുമ്പം പിടിന്ന് ബുക്ക് കാണുമ്പോൾ മനസ്സിലാവും ആളുടെ കണക്ക് കാണുമ്പോൾ. എന്നിട്ട് നമ്മൾ ഓരോ ബുക്കിങ്ങുകളുടെ എണ്ണം നോക്കിയിട്ട് ആ ബുക്കിംഗ് ഇരുപത്, ഒരു ഒരു ബുക്കിങ്ങിന് ഇരുപത് ദിർഹംസാണ്. അപ്പൊ അവരെ മന്ത്ലി ബുക്കിങ്ങിന്റെ എണ്ണം നോക്കുക. എന്നിട്ട് എല്ലാവർക്കും മീറ്റിംഗ് വെച്ചിട്ട് ഓരോരുത്തരുടെ ബുക്കിങ്ങിന്റെ കാശ് കൊടുക്കുക. ചിലര് കുറേ പെണ്ണുങ്ങളെ പറ്റിച്ചു, എന്നെ ഒരുപാട് പറ്റിച്ചു. എൻ്റെ പത്ത് പ- പന്ത്രണ്ടായിരം ദിർഹംസാ പറ്റിച്ചേക്കണേ ഈ ദുബായില് മസാജ് സെന്ററിൽ നിന്ന്. പന്ത്രണ്ടായിരം ദിർഹംസിന് മേളിൽ പറ്റിച്ചു. അറിയോ നിങ്ങക്ക്? ഉം. ഞാൻ അല്ലെങ്കിൽ പറ്റിക്കും. എനിക്ക് വെളിവില്ലാത്തയാ. ഒന്നാമതേ പൈസ പൈസ എണ്ണാൻ പോലും അറിയാത്തൊരു വ്യക്തിയാണ് ഞാൻ. പണ്ട് യൂസറേട്ടനറിയോ, ഞാൻ മസാജ് സെന്ററിൽ എനിക്ക് ദുബായിൽ വന്ന സമയത്ത് എനിക്ക് ഇപ്പോഴും കാശ് എണ്ണാനൊന്നും അറിയില്ല, നാട്ടിലെ എമൗണ്ട് എണ്ണാനറിയില്ല. നൂറിന്റെ നോട്ടൊക്കെ എന്തായാലും എണ്ണാൻ പത്ത് പ്രാവശ്യം എണ്ണാലും എൻ്റെ കണക്ക് ഇതാവുള്ളൂ. അപ്പം എനിക്ക് ഈ സ്പായിന്നൊക്കെ ഓരോ കസ്റ്റമറിന്റെ പൈസ കിട്ടും. അപ്പൊ എനിക്ക് നൗഷാദ് ഉണ്ടായിരുന്ന സമയത്ത് അവൻ സത്വലാണ്, അവൻ ബുർജുമാലിൽ വന്ന് നിൽക്കൂട്ടാ, എന്നെ വന്ന് നിൽക്കും. എന്നിട്ട് എന്നെ കൂട്ടിക്കൊണ്ട് പോണത് അവനാ റൂമിലോട്ട്. അപ്പൊ എന്നോട് അവൻ ചോദിക്കും, ഇന്ന് കസ്റ്റമർ ഉണ്ടായെന്ന് ചോദിക്കും. അപ്പൊ ഞാൻ പറയും ആ ഉണ്ടായി, എത്ര കിട്ടിയെന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞു ഞാൻ എണ്ണി നോക്കിയില്ല, നീ എണ്ണിക്കോളാൻ പറയും. എന്നിട്ട് വൈകിട്ട് ഞാൻ റൂമിലെത്തി കട്ടിലേൽ ഇങ്ങനെ പൈസ എടുത്തിടും. അപ്പൊ അവൻ പറയും ഞാൻ എണ്ണാന്ന് പറഞ്ഞിട്ട് ഞാൻ അവൻ എൻ്റെ മുന്നിൽ വെച്ച് എണ്ണും. എന്നിട്ട് ഞാൻ പറയും ഞാൻ എണ്ണാന്ന് പറയും. പറയും ഇങ്ങനെയൊന്നും അല്ല പൈസ എണ്ണ, പൈസ ഇങ്ങനെ എണ്ണെന്ന് പറയും. അപ്പൊ അവരോട് പറയും എനിക്ക് പൈസ വെക്കാനും അറിയില്ല, മനസ്സിലായോ? അപ്പൊ എന്നോട് പറയും ഇങ്ങനെയാണോ ബിജി കാശ് വെക്കുക, തല തിരിച്ചാ വെച്ചാൽ ഇങ്ങനെ കാശ് വെക്കല്ലേ, ഇങ്ങനെ വെക്കുന്നു പറഞ്ഞിട്ട് എണ്ണി ചിത്തപ്പെടുത്തുന്ന അവനാണ്. എനിക്ക് തീരെ വെളിവില്ലാത്ത ഒരാളാണ് ഞാൻ.
മനസ്സിലായോ? ചേച്ചിക്ക് ഒന്നും അറിയില്ല, പൈസ എണ്ണാൻ അറിയില്ല, സാരി ഉടുക്കാൻ അറിയില്ല. എടാ, വയസ്സ് മുപ്പത്തിരണ്ടായി, ഒരു മാങ്ങാത്തൊലി അറിയില്ല. ഒന്ന് മാത്രം അറിയാം. എന്താണെന്നറിയോ? ഒന്ന് മാത്രം ബിഗ് ചേച്ചിക്ക് അറിയാം. എന്തായിരിക്കും? എന്തായിരിക്കും ബോയ്സ്? തിന്നാൻ അറിയാം. ആ യെസ്, തിന്നാൻ നന്നായിട്ടറിയാം, അതിനൊരു കുറവില്ല. ബാക്കി ഒന്നും അറിയില്ല.